തീർച്ചയായും മാർഗദർശനം ചെയ്യൽ നമ്മുടെ ചുമതലയാണ്. ഇവിടെ പിന്നെ പതിവ് പോലെ ഉത്ബോധനം കൊണ്ടൊന്നും വലിയ കാര്യമല്ല, കാരണം അതിനൊന്നും പ്രയോജനം അവിടെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹു തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കൊഞ്ഞനം കുത്തുന്നതാണ് വീണ്ടും വരുന്നത്. തീർച്ചയായും മാർഗദർശനം ചെയ്യൽ നമ്മുടെ ചുമതലയാണ്, അതൊക്കെ ഞാൻ ചെയ്തോളാം, അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്നർത്ഥത്തിൽ. നിശ്ചയമായും നമുക്കുള്ളത് തന്നെയാണ് പരലോകവും ഇഹലോകവും. ഇഹലോകവും പരലോകവും ഒക്കെ നമ്മളെ സ്വന്തമാണ്, അതുകൊണ്ട് മാർഗദർശനമൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് മുഹമ്മദിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എല്ലാം സ്വയം അള്ളാഹു ഏറ്റെടുക്കുകയാണ്. ഇത് മുഹമ്മദിൻ്റെ മനസ്സിൻ്റെ ഒരു സ്വയം ആശ്വസിക്കലാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊന്നും വേണ്ടത്ര പ്രയോജനം ലഭിക്കുന്നില്ല. ഈ മക്കയിലെ മുശ്രിക്കുകൾക്ക് മുഹമ്മദ് പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാനോ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനോ ഉള്ള മനോഭാവം ഇല്ല. അതുകൊണ്ട് അവരെ അങ്ങ് വിട്ടേക്ക്, ഞാൻ ഏറ്റെടുത്തോളാം എന്ന രീതിയിൽ തന്നെ വീണ്ടും ഇവിടെ ഒഴിവുകഴിവ് പറയുകയാണ്.